ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 15-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകം 24-ാമത്തെ അധ്യായം 22-ാമത്തെ വാക്യമാണ്. ഈ വചനം ഇപ്രകാരം നമ്മളോട് പറയുകയാണ്: എന്നെ അനുസരിക്കുന്നവൻ ലജ്ജിതനാവുകയില്ല, എൻ്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നാം നോക്കുമ്പോൾ പരിശുദ്ധ അമ്മ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെട്ടു എന്ന് മാത്രമല്ല, മറിച്ച് ദൈവിക ജ്ഞാനത്തെ അനുനിമിഷം അനുസരിച്ച് ജീവിച്ച വ്യക്തിയാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടുകളും വെളിപാടുകളും ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അതിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ആ ജ്ഞാനത്തിൻ്റെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ട് ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് അരുളി ചെയ്ത ഈശോയുടെ വചനങ്ങളെ യഥാർത്ഥത്തിൽ അനുധാവനം ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ജീവിതത്തിൽ സാധ്യമായി. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം. ദൈവികമായ ജ്ഞാനവും ദൈവികമായ വെളിപാടും ദൈവികമായ വെളിപ്പെടുത്തലുകളും ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് എത്രമാത്രം ജീവിതത്തിൽ സാധ്യമാകുന്നു. വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്ന ദൈവമുണ്ട്. കാലാകാലങ്ങളിൽ അടയാളങ്ങളിലൂടെയും വെളിപാടുകളിലൂടെയും വെളിപ്പെടുത്തലുകളിലൂടെയും സംസാരിക്കുന്ന ദൈവമുണ്ട്. നമ്മുടെ അധികാരികളിലൂടെയും മാതാപിതാക്കന്മാരിലൂടെയും നമ്മോട് സംസാരിക്കുന്ന ദൈവസ്വരമുണ്ട്. എത്രമാത്രം ഈ ദൈവസ്വരത്തെ ജീവിതത്തിൽ കേൾക്കാനായിട്ട്, അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനായിട്ട് ജീവിതത്തിൽ സാധ്യമാകുന്നു. ഇന്ന് പലപ്പോഴും മനുഷ്യ ജീവിതത്തിൽ പരാജയങ്ങൾ കണ്ടുമുട്ടാറുണ്ട്. ചിലപ്പോഴൊക്കെ ചില വ്യക്തികൾ പറയാറുണ്ട്, അച്ഛാ ഞാൻ ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി കഠിനാധ്വാനം ചെയ്തു, പക്ഷേ എനിക്ക് അതിൻ്റേതായ ഫലങ്ങളോ അതിൻ്റേതായ വളർച്ചയോ അതിൻ്റേതായ സമാധാനമോ സ്വസ്ഥതയോ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. പലപ്പോഴും എൻ്റെ ജീവിതം ഒരു പരാജയമാണ്, ശൂന്യമാണെന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരെ നാം കണ്ടുമുട്ടാറുണ്ട്. പ്രിയമുള്ളവരെ, അതിൻ്റെ വലിയൊരു കാരണമെന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കാത്തത് കൊണ്ടാണ്.
ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കൊടുക്കാനായിട്ട് ജീവിതത്തിൽ നമ്മൾ തയ്യാറാകാത്തത് കൊണ്ടാണ്. ദാവീദിന്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, സാമുവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ദാവീദ് എന്ന് പറയുന്ന ഇടയ ബാലനെ ദൈവം വിളിക്കുകയാണ്. ദൈവം വിളിച്ച് അവനെ കൊണ്ട് ഗോലിയാത്ത് എന്ന് പറയുന്ന മല്ലനെ തകർത്തു. മാത്രമല്ല, ഇസ്രായേലിന്റെ രാജാവായിട്ട് ദൈവം അവനെ അഭിഷേകം ചെയ്തു. അവൻ ഇസ്രായേലിന്റെ രാജാവായിട്ട് ജീവിക്കുകയാണ്. ഈ രാജാവായിട്ട് ജീവിക്കുമ്പോൾ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ജനത്തിന്റെ സംരക്ഷകനും ജനത്തിന്റെ കൂടെ ആയിരിക്കേണ്ടവനുമായവൻ എന്ത് ചെയ്യുന്നു? ജനം ശത്രു സൈന്യമായിട്ട്, അവന്റെ പടയാളികൾ ശത്രു സൈന്യമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധഭൂമുഖത്ത് ആയിരുന്നു കൊണ്ട് അവരെ ശക്തിപ്പെടുത്തുകയും അവരോടൊപ്പം നിന്ന് യുദ്ധം ചെയ്യുകയും ചെയ്യേണ്ടവൻ മട്ടുപ്പാവിൽ ഉലാത്തുകയും അവന്റെ കിടപ്പുമുറിയിൽ കിടന്നുറങ്ങുകയും ചെയ്തു. ആ ഉറക്കത്തിന് ശേഷം അവൻ മട്ടുപ്പാവിൽ ഉലാത്താൻ വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവന്റെ ജീവിതത്തിലേക്ക് പാപം കടന്നു വരികയും അവൻ പാപത്തിൽ വീഴുകയും പാപത്തിന്റെ ബന്ധനത്തെ അവൻ തന്റെ ജീവിതത്തിൽ പേറുകയും ചെയ്യുകയാണ്. അവന്റെ ജീവിതത്തിന്റെ സ്വസ്ഥത, സമാധാനം, ഐശ്വര്യം നഷ്ടപ്പെട്ടു പോയി. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ സ്വസ്ഥതയും സമാധാനവും ഈ ദൈവിക ജ്ഞാനത്താൽ ഞാൻ നിറയപ്പെടാത്തത് കൊണ്ടല്ലേ ജീവിതത്തിൽ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്. വീണ്ടും വചനം നമ്മോട് പറയുകയാണ്, എൻ്റെ സഹായത്തോടുകൂടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല. ദൈവത്തിന്റെ കരം പിടിച്ചുകൊണ്ട് ദൈവം പറയുന്ന വഴികൾ, ദൈവത്തിന്റെ അരുളപ്പാടുകൾ കേട്ടുകൊണ്ട് നമ്മുടെ അധ്വാനങ്ങൾ നമുക്ക് ചേർത്ത് വെക്കാനാണ്. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമായിട്ട് തീരുന്നു. വചനം നമ്മോട് പറയുകയാണ്. വീണ്ടും വചനത്തിലൂടെ ഈശോനാഥൻ പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ പ്രിയമുള്ളവരെ, ഈ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെട്ടുകൊണ്ട് യഥാർത്ഥ ആശ്വാസം നൽകുന്നവന്റെ അടുത്തേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കുവാനായിട്ട്, അവന്റെ വാക്കനുസരിച്ച് അവന്റെ ഹൃദയത്തിന് ഇണങ്ങിയവരായിട്ട് പരിശുദ്ധ അമ്മയെപ്പോലെ ജീവിക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ചേർത്ത് വെക്കുന്നു. മരിയൻ തീർത്ഥാടനത്തിന്റെ 15-ാമത്തെ ദിനത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ദൈവിക ജ്ഞാനത്താൽ നിറയപ്പെട്ടുകൊണ്ട് ദൈവിക കൃപയുടെ ഭാഗഭാക്കുകളാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.